ബിസ്മിയുടെ കല്യാണ വിശേഷം ഞങ്ങൾ കേട്ടോണ്ടിരിക്കുവായിരുന്നേ. ഇവിടെ മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ബിസ്മിയുടെ ഫോൺ മുഴുവൻ കല്യാണ വിശേഷങ്ങളാണ് ഓരോന്നോരോന്ന് കാണിച്ചത്. ബിസ്മി അറബിക് നൈറ്റിന്റെ കാണിച്ചേ. അത് സൗദിന്ന് തന്നെ എടുത്ത കോസ്റ്റ്യൂംസും ഒക്കെ ഇട്ട് റെഡിയായതാണ്. അത് നമുക്ക് ആദ്യം ഒന്ന് കാണാം. നല്ല അറബ് ഗേൾസിനെ പോലെ ഒരുങ്ങി ഒരു അറബ് നൈറ്റ് ഉണ്ടായിരുന്നു. അമ്മയുടെ കല്യാണത്തിന് അമ്മ ഒരുങ്ങിയ അതേ സാരിയും അതേ രീതിക്കൊക്കെ ഒരുങ്ങി ഒരു ഫോട്ടോ ഉണ്ട്. അതേ ഇത് കണ്ടോ, വേറൊരെണ്ണമുണ്ട്. എന്തായാലും അരിക്കുത്ത്. അത് മലബാറി വെഡിങ്ങിലെ സ്ഥിരം സംഭവമാണ്. അത് നമ്മൾ ബിസ്മി ഇങ്ങനെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നു. ഇനിയും തീർന്നിട്ടില്ല കേട്ടോ. ബ്രൈഡ് ടു ബി ഫംഗ്ഷനും ഉണ്ടായിരുന്നു. അത് പൊഴിയൂർ കടപ്പുറത്തിന്റെ സൈഡിൽ വെച്ചിട്ട് എടുത്തതാണ്. ഒപ്പന കളിയും ഉണ്ടായിരുന്നു അരിക്കുത്തിന്റെ ദിവസം. ഇനി ഹൽദിയുണ്ട്. അതും കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇന്ന് കല്യാണ തലേന്നിന്റെ ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ചുണ്ട് വലുതാക്കുകയും ഞങ്ങള് ഇച്ചിരി ഓക്കെ. പിന്നെ ബാക്കിയെല്ലാം ബ്രൈഡിന്റെ ഇഷ്ടം. കണ്ണ് മേക്കപ്പ് അതാണ്, വേറെ കറക്ഷന്റെ ഒന്നും ആവശ്യമില്ല. കണ്ണ് മേക്കപ്പ് എങ്ങനെ വേണം? നൈറ്റ് ഫംഗ്ഷൻ ആണ്, ഗ്ലിറ്ററി.
ഗ്ലിറ്ററി ആയിട്ട്.
ശരി, ആർക്കും തെളിഞ്ഞു കാണാത്ത അൾട്രാ ലൈറ്റ് പിങ്കും ഈ കുട്ടിക്ക് തെളിഞ്ഞു കാണുന്നു. ബിസ്മിയുടെ ഒറിജിനൽ കൂട്ടുകുരുകത്തിനെ ഫേഷ്യൽ ചെയ്തപ്പോ ബ്ലീച്ച് ചെയ്ത് പോയി. അതാണ് നമ്മളൊരു ചെറിയ രീതിക്ക് ഒരു ടിൻഡിങ് കൊടുത്ത് കൂട്ടുകുരുവാക്കിയിട്ടുണ്ട്.
ലൈറ്റ് സ്മൈൽ ചെയ്യണം.
ചേട്ടനോട് സ്മൈൽ ചെയ്യാൻ പറയുമ്പോ എനിക്ക് ചിരി വരും.
എനിക്ക് രണ്ട് ഓപ്ഷന്. ഇതിലുള്ള ഫ്ലവേഴ്സ് ഇല്ലേ, അത് പിങ്ക് കളർ ആയതുകൊണ്ട് ഏകദേശം പിങ്ക് സ്റ്റോണിലെ ജ്വല്ലറി പോകാന്നായിരുന്നു ആദ്യം നമ്മൾ തീരുമാനിച്ചത്. എന്നാലും നമുക്കൊന്ന് ഗ്രീനും കൂടി നോക്കാം. കാര്യം ഗ്രീനും കൂടി വന്നാൽ നല്ലതാവൂ എന്നൊരു തോന്നൽ. നോക്കാം. ഇതാണ് രണ്ടാമത്തെ ഓപ്ഷൻ. അപ്പൊ നമുക്കിതിൽ ഏതാണ് നല്ലത്? ഇത് നല്ല അട്ടാറായിട്ടുണ്ട്. പക്ഷെ ഏതെടുക്കും ബിസ്മി? പിങ്ക്. എന്നാ ശരി.
വേണ്ട, വേറെ നോക്കി.
ഇത് നോക്കാം.
ഇത് നോക്കി കണ്ട മൂക്കുത്തി അടിപൊളി കേട്ടോ. മൂക്കുത്തി അടിപൊളി. ഈ ബ്രൈഡിന് വേണ്ടതില്ലേ, ഫുള്ള് നല്ല ചുരുങ്ങി റൗണ്ട് ആയിട്ട് ഉരുണ്ടുരുണ്ട് സ്പ്രിങ് പോലെ കിടക്കുന്ന മുടിയാണ്. അപ്പൊ നമ്മളിതേ അതുപോലെ ചെയ്യുകയാണ്. It's a very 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 taskful job. കാര്യം ഇത് ട്രീറ്റഡ് ഹെയർ ആണ്, അത് മാത്രമല്ല ലോങ് ആണ്. ലോങ് ഹെയർ ആകുമ്പോൾ ഈ ടോങ്സിന് ഇങ്ങനെ വലിക്കും വലിക്കും, അത് നീണ്ടു വരാനുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ട് ഏറ്റവും കുഞ്ഞു കുഞ്ഞു സെക്ഷൻ വീതം എടുത്തിട്ടാണ് നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പോകുന്നത്. ഈ ഐ മേക്കപ്പിൽ നമ്മൾ ചെയ്തേക്കുന്ന ബേസ് പിങ്കും അതിന്റെ ടോപ്പിൽ കൊടുത്തേക്കുന്ന ഗ്ലിറ്റേഴ്സ് ഗോൾഡ് ഗ്രീനും സിൽവറും കളർ. ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ ഗ്രീൻ കളർ, ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ സിൽവർ കളർ വരുന്ന മൾട്ടി കളർ ഗ്ലിറ്റേഴ്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഹെയർ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് സമയമെടുത്ത് നമ്മൾ കേൾ ചെയ്തതാണ്, ഇല്ലെങ്കിൽ ആ ഹെയർ അങ്ങനെ ലാസ്റ്റ് ചെയ്യില്ല. അങ്ങനെ ലുക്ക് 1 കംപ്ലീറ്റ്. നമുക്ക് ബിസ്മിയുടെ സെക്കൻഡ് ലുക്കിലേക്ക് പോകാം. ആദ്യം തന്നെ സാരിയൊക്കെ കൊടുത്ത് റെഡിയാക്കിയ ശേഷം ഐ മേക്കപ്പിലേക്കാണ് പോയത്. ഇന്നും ആൾക്ക് ചെറിയൊരു ഷിമ്മറി ആയിട്ടുള്ളത് മതി എന്നാണ് പറഞ്ഞത്. എപ്പോഴും വളരെ ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്ന ബ്രൈഡാണ് ബിസ്മി. ഒരു മിന്നി മൗസിൻ്റെ തലമുടിയൊക്കെ കെട്ടി ഞങ്ങൾ അവിടെ ആളെ ഇരുത്തി കുറച്ച് നേരം. അതിനുശേഷം ഹെയർ സ്റ്റൈലൊക്കെ ചെയ്തു. ഫ്ലവർ സാരിക്ക് മാച്ചിങ് ആയിട്ടുള്ള രീതി ഫുൾ കവർ ചെയ്തില്ല, കുറച്ച് മാത്രമേ കവർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബിസ്മിയുടെ വാപ്പയും ഉമ്മയും ഒക്കെ ഇടയ്ക്ക് കാണാനായിട്ട് വന്നിരുന്നു. വാപ്പയുടെ പെറ്റാണ് കേട്ടോ ബിസ്മി. ഒറ്റ നോട്ടത്തിൽ കണ്ട ആനയുടെ നെറ്റിപ്പട്ടം, രണ്ടാമത്തെ നോട്ടത്തിൽ കണ്ട നല്ലൊരു കമ്മല്, ഇനി മൂന്നാമത്തെ നോട്ടത്തിലാണ് ഒറിജിനൽ സാധനം അറിയുന്നത്. ഇത് റിംഗ് ആണ്. കയ്യിൽ വന്നിട്ടേ കണ്ടോ, ഇതൊക്കെ അറബ് ജ്വല്ലറി ആണ്. എല്ലാവർക്കും ഓർമ്മയുണ്ടോന്ന് അറിയില്ല, ബിസ്മിയുടെ എൻഗേജ്മെന്റ് ഞങ്ങളാ ചെയ്തത് ഏകദേശം 2 വർഷം മുന്നേ. വീണ്ടും കല്യാണ പെണ്ണായി ഒരുക്കിയതിലും വളരെ happy. So until the next video, bye from team Thanima Beauty Lounge and good day to all my viewers. Bye.